ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മല്ലിയില എങ്ങനെ ദിവസങ്ങളോളം കേടാവാതെ സൂക്ഷിക്കാം എന്നതാണ്. മല്ലിയില വാങ്ങുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മിക്സിംഗ് ഒക്കെ ലഭിക്കും. അതെ, ഇതുപോലെ ഉണങ്ങിയ ഇല, അതുപോലെ തന്നെ ഇതുപോലെ കറുപ്പ് കളറുള്ള ഇലയൊക്കെ. അപ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് അത് അതൊക്കെ റിമൂവ് ചെയ്യുക എന്നതാണ്. അതെ, അത്രയും പറ്റാത്തത് മാത്രം റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കിയുള്ളവയെല്ലാം നമുക്കെടുക്കാം. ഇത് രണ്ടായി നമുക്ക് തരംതിരിക്കാം. ഇപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എങ്ങനെ നോക്കാം, സൂക്ഷിക്കാമെന്ന് നോക്കാം. ഇതിനായി ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അഥവാ അര ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾക്ക് അല്പം വിനാഗിരി ഉപയോഗിച്ച് നിങ്ങൾക്ക് കുത്തിവെക്കാം. പക്ഷേ ഇത് കൊമ്പ് കൊമ്പായതുകൊണ്ട് അഥവാ വേരില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കുത്തിവെക്കരുത്. വേരുള്ളത് മാത്രം എടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിനായി ഇതിന് നല്ല വേ അത്യാവശ്യം വേര് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ളവ അതിൽ കുത്തിവെക്കാം. പക്ഷേ ഇതിൽ കറുപ്പ് ഇല ഉള്ളത് കൊണ്ട് കുത്തിവെക്കേണ്ട കാര്യമില്ല. ഇത് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ കുത്തിവെക്കാവുന്നത്. ഇങ്ങനെ പുറത്ത് വെച്ചാൽ ഒരിക്കലും അഥവാ ഒരാഴ്ച വരെയൊക്കെ നിങ്ങൾക്ക് മല്ലിയില ഉപയോഗിക്കാം, വിനാഗിരിയിൽ കുത്തിവെക്കുകയാണെങ്കിൽ. ഇനി ഇവ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇവ എടുത്ത് അഥവാ ഇതൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള ഇലയാണ്. ഇങ്ങനെയുള്ള ഇലയൊക്കെ എടുത്ത് നന്നായി ഒന്ന് കഴുകാം. കഴുകിയതിന് ശേഷം അഥവാ പച്ചവെള്ളത്തിലൊന്ന് ഒന്നൊന്ന് മുക്കിയെടുത്താൽ മതി. ഉദാഹരണമായി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അല്പം വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ വെള്ളം ഒഴിവാക്കിയിട്ട് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതെ, ഒരല്പം വിനാഗിരി നിങ്ങൾക്ക് ഇതിനായി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഞാനിത് ഉദാഹരണത്തിനായി ഒന്ന് മാത്രം എടുത്ത് കാണിക്കുകയാണ്. ഇത് നന്നായി ഒന്ന് മുക്കി വെക്കുക. ഒരു പത്ത് മിനിറ്റ് മുക്കിയതിന് ശേഷം നിങ്ങൾ ഈ നന്നായി മല്ലിയില ഒന്നായി ഒന്നാകെ എടുത്തതിന് ശേഷം ഒന്നുകൂടെ കേകി വൃത്തിയാക്കി ഒരു തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു തറയിലോ ഉണങ്ങാൻ വെക്കാം. ഒരിക്കലും നിങ്ങൾ വെയിൽ കൊള്ളിക്കരുത് കേട്ടോ. വെയിൽ കൊള്ളിച്ചാൽ ഇതെന്തായാലും ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ആറാൻ വെക്കാം. ഫാൻ്റെ കാറ്റത്തൊക്കെ നിങ്ങൾക്ക് ആറാൻ വെക്കാം. ഇനി രാത്രിയാണെങ്കിൽ നിങ്ങൾക്കൊരു മുറത്തിലാക്കി നിങ്ങൾക്ക് വീട്ടിലെ ഫാനിൻ്റെ അടിയിലും വെക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേന്നെടുത്ത് ഇതുപോലെയുള്ള ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഒരിക്കലും കുത്തി നിറയ്ക്കാതിരിക്കുക. മേൽക്കുമേൽ പതിയെ വെക്കാൻ ശ്രമിക്കുക. കുത്തി നിറച്ചാൽ ഇതെന്തായാലും മുടങ്ങി പോകാൻ സാധ്യതയുണ്ട്. കഴിയുമെങ്കിൽ ഈ ഭാഗം കട്ട് ചെയ്യാം. ഈ ഭാഗം കട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ഇതിലേക്ക് നിങ്ങൾക്ക് കൂടുതലായി വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ വെച്ച് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾക്ക് മൂടിയതിന് ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ചക്ക് മേലെ നിങ്ങൾക്കിത് കിട്ടും. ഇനി ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഇടാം. അഥവാ മല്ലിയിലിൻ്റെ താഴെയും മുകളിലുമായി ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം ഈ അടപ്പടയ്ക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം അഥവാ രണ്ടാഴ്ച വരെയൊക്കെ നിങ്ങൾക്ക് മല്ലിയില സൂക്ഷിക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.